ഇവിടെ തന്നെ ആ.
ഓട്ടോറിക്ഷക്കാരൻ പ്രകാശം പറഞ്ഞു ഇവിടെ വന്നാൽ ഫോണിന്റെ എല്ലാ പ്രശ്നങ്ങളും ശരിയാക്കി തരുമെന്ന്.
അതിന് അമ്മേന്റെ ഫോണിനെന്താ പ്രശ്നം?
എന്റെ മോൻ വിളിച്ചിട്ട് കുറേയായി. ഇപ്പം നോക്കുമ്പോൾ ഈ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ആണോ? ഞാൻ നോക്കട്ടെ. അമ്മേ, വേറെ നമ്പറിൽ നിന്ന് ആരെങ്കിലും വിളിക്കലുണ്ടാ?
അതിന് എനിക്കാരാ മോനെ ഉള്ളത്? എന്റെ മോനല്ലാതെ എനിക്ക് ആരുമില്ല.
അമ്മ കുറച്ചു നേരം അവിടെ ഇരിക്ക, ഞാൻ നോക്കട്ടെ.
നിങ്ങൾക്ക് ഓറെ അറിഞ്ഞൂടെ? നിങ്ങളിപ്പരം പഠിച്ച ജിതേഷിന്റെ അമ്മയല്ലേ ഇത്?
ആണോ? അത് ശരി.
അന്നേരം മാസത്തിൽ എത്ര അടവ് വരും?
മോനെ, നിന്റെ ഡിസ്പ്ലേ പോയോന്ന് ഡൗട്ട്. മോള് കൊല്ലത്ത് ഒരു പ്രാവശ്യം വിളിക്കുക വീഡിയോ കോൾ, പിന്നെ കിട്ടിയില്ലെങ്കിൽ പിന്നെ അത് മതി.
നോക്കട്ടെ, ഇത് ബ്ലോക്ക് ചെയ്താണല്ലോ.
ഹലോ, ഇൻഫോ അഡ്വർടൈസിംഗ്, ആരാ?
ഇത് ജിതേഷ് ആണോ?
അതെ.
ഞാൻ പാനൂർ മാക്രോ മൊബൈൽസ് എന്നാണ് വിളിക്കുന്നത്.
യെസ്.
ഞങ്ങൾക്ക് ദുബായിലും പാനൂരായിട്ട് ഒരു ആറോളം മൊബൈൽ ഷോപ്പുകളുണ്ട്.
ആ,
അതിന്റെ അഡ്വർടൈസിങ് കാര്യം അന്വേഷിക്കാനാണ് ഇപ്പോൾ സംസാരിക്കുന്നത്.
നിങ്ങൾ പാനൂർന്നാണോ? ഞാനും പാനൂരാണ്.
പാനൂർ ഓർമ്മയുണ്ടല്ലേ?
എന്താ മിസ്റ്റർ, എന്റെ നാടെനിക്ക് ഓർമ്മ ഉണ്ടാവില്ലേ? നിങ്ങൾ കാര്യം പറ.
അത് തന്നെയാണ് ബോസ് എനിക്കും പറയാനുള്ളത്. നിങ്ങൾക്ക് നാട് മാത്രമേ ഓർമ്മയുള്ളൂ. ഇവിടെ നാട്ടിൽ തനിച്ച് താമസിക്കുന്ന നിങ്ങളെ സ്വന്തം അമ്മേനെ ഓർമ്മയില്ല അല്ലേ?
അല്ല മിസ്റ്റർ, ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാ? എന്റെ അമ്മേന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം.
നിങ്ങളുടെ അമ്മ ഇവിടെ വന്നിട്ടുണ്ട്, നിങ്ങളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ആ പാവം അമ്മ അറിയുന്നില്ലല്ലോ സ്വന്തം മകൻ അമ്മയുടെ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയെന്ന്.
എന്റെ അമ്മേന്റെ ഫോൺ ഞാൻ ബ്ലോക്ക് ആക്കുകയും ചെയ്യും, ചിലപ്പോൾ തല്ലി പൊളിച്ചെന്നിരിക്കും. ഇയാളെന്നെ ഉപദേശിക്കാൻ വരല്ലേ?
ഉപദേശിക്കുന്നല്ല ബ്രോ, സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ. നിങ്ങൾ എന്തെങ്കിലും ഓർത്തിട്ടുണ്ടോ നിങ്ങളുടെ അമ്മ എങ്ങനെയാ ജീവിക്കുന്ന എവിടാന്ന്?
ബ്രോ, ഞാനിവിടെ കുറച്ച് ടെൻഷനിലായി പോയി.
ഇതൊക്കെ ഒരു ഒഴിഞ്ഞു മാറില്ല ബ്രോ, ഇതിനൊന്നും ഒരു എക്സ്ക്യൂസ് ഇല്ല കേട്ടാ.
പ്ലീസ്, ഞാനൊന്ന് പറഞ്ഞ കേക്ക് ബ്രോ.
ഇയാളൊരു കാര്യം ചെയ്യും, അമ്മേന്റെ നമ്പർ അങ്ങ് ഡിലീറ്റ് ചെയ്തേക്ക്. ഇനി ഞങ്ങൾ നോക്കിക്കോളാം നിന്റെ അമ്മേനെ. ഇയാളൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കില്ലടോ.
ഹലോ ഹലോ cut ചെയ്തല്ലോ.
നിങ്ങളെ ഡിസ്പ്ലേ പോയതൊന്നുമല്ല, സോഫ്റ്റ്വെയറിന്റെ ചെറിയ പ്രശ്നം. അത് ക്ലിയർ ആക്കിയിട്ടുണ്ട്.
എത്ര പൈസ?
ഒരു 100 രൂപ. ശരി.
എല്ലാ ജാനു, ഇതെത്ര കൊല്ല എന്നെ കണ്ടിട്ട്. ഈ ജീവിതത്തിൽ നമ്മൾ തമ്മിൽ കാണുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ.
ഓ, അപ്പ നിങ്ങളെന്നെ മറന്നിട്ടില്ല അല്ലേ?
അത്ര വേഗം മറക്കുമോ ജാനു? ഇതെല്ലാം ഒരു യോഗ. പണത്തിന്റെ ഉങ്ക് നോക്കി നടന്നിട്ട് ഒരു പണക്കാരത്തിനെ മംഗലം കഴിച്ച് ഓള് ഒരുത്തന്റെ ഒപ്പം ഒളിച്ചോടിപ്പോയി. 5 വയസ്സുള്ള കുഞ്ഞിനെ എന്റെ അടുത്താണല്ലോ.
ഞാനിപ്പം തനിച്ച.
കൊല്ലട്ടാ, ഇതെന്താ നിങ്ങളോടാ?
അത് എൻ്റെ ഫോണിന് ഒരു ജലദോഷവും പനിയിലായിട്ട് ഇവിടെ വന്നതാ കാണിക്കുക.
നിങ്ങൾക്ക് നിങ്ങളെ ചളിയനെ ഒഴിവാക്കാനായിട്ട് കൊല്ലട്ടാ. അമ്മേ വന്നോ. ഇതാ ഫോണ്, ഇതിനൊരു പ്രശ്നമില്ല, അവന്റെ ഫോണാ പ്രശ്നം. ഇതാ വെച്ചോ.
എത്രയാ പൈസ മോനെ?
പൈസ ഒന്നും വേണ്ട. ഓക്കെ അമ്മേ, പോല പോല, ഒരു മിനിറ്റാ. ഇനി മോനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ഇത് എന്റെ നമ്പറാ. എന്താവശ്യം ഉണ്ടെങ്കിലും അമ്മ എന്നെ വിളിച്ചാൽ മതി കേട്ടാ.
അപ്പൊ എൻ്റെ പ്രശ്നമല്ല ഇവക്കൂല്ലേ?
അപ്പൊ നിങ്ങൾ തമ്മിൽ നല്ല പരിചയ.
ഇവർ പരിചയക്കാർ മാത്രല്ല, പണ്ടത്തെ കാമുകി കാമുകന്മാരാ.
ഇനി മിണ്ടായിരുന്നാട്ടെ.
രണ്ടാൾക്കാരുടെ ഒരു നാണം.
ഒന്നും മിണ്ടാതിരിക്കട്ടെ, ഞാൻ പോട്ടെ.
ആ
ആ ഓൻ ചെയ്തില്ല.
നമ്പർ
പോലട്ടാ, നമ്പറല്ലേ?
ആ ഞാൻ നാളെ
നമ്പർ ഞാൻ തരാം.
ഇല്ലേ?
എന്നാ പിന്നെ ഞാൻ പോട്ടെ.
ആ പോടെ. ആ
മോനെ, നീയല്ലേ പറഞ്ഞ എൻ്റെ മോൻ്റെ ഫോൺ കേടാന്ന്? ഇപ്പം എൻ്റെ മോൻ്റെ ഫോണിൽ നിന്ന് കോള് വരുന്നുണ്ടല്ലോ.
അമ്മ ഫോൺ എടുക്ക്, ഫോൺ എടുത്ത് സംസാരിക്ക്.
ഹലോ മോനെ, നീ എത്ര ദിവസമായി വിളിച്ചിട്ട്? നീ എവിടെയായിരുന്നു എത്രയും ദിവസം? നീ എവിടെയായിരുന്നു മോനെ? നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.